ഇസ്ലാമിന്റെ ദഅവത്തിന്റെ മേഖലയിൽ സംഘടനാ നിർമ്മാണം പുതിയതാണ്. അതിന്റെ പിന്നിലുള്ള അജണ്ട ഇന്നതായിരുന്നു. നിങ്ങൾ ചോദിക്കും, വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഇവിടെ സമസ്ത ഉണ്ടാക്കിയില്ലേ എന്ന്. മഹാനായ മുല്ലക്കോയത്തങ്ങൾ ഇവിടെ സമസ്ത എന്ന് പറഞ്ഞ ഒരു സംഘടന രൂപീകരിക്കൽ ഉദ്ദേശമല്ല. അതൊരു പണ്ഡിത സഭ, പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അത്രമാത്രം.
അൻവരി, ഈ പറഞ്ഞ ഓർമ്മല്ലേ? എന്നാൽ ശംസുലുലമയിൽ നമുക്ക് മാതൃക ഉണ്ട് എന്നല്ലേ അജി പ്രസംഗിച്ചടക്കണ്ടേ? എന്താടോ ശംസുലുലമ പറഞ്ഞേ? ശംസുലുലമ എന്താ പറഞ്ഞേ എനിക്കറിയോ? ഇജി പറഞ്ഞ മാതിരിയാ കേട്ടോ. ശംസുലമയിൽ മാതൃക ഉണ്ടെന്ന് പറഞ്ഞ് നടന്നാ പോരാ, ആ മാതൃക ആക്കണം. ഇജി പറഞ്ഞ മാതിരിയാ ശംസുലുലമ പറഞ്ഞേ? അല്ല, ആ ക്ലിപ്പ് ഞാൻ നേരത്തെ ഇട്ടിക്കണേ, ഒന്നും കൂടി കേട്ടോ. കണ്ണ് തുറന്ന് പച്ച കള്ളം പറഞ്ഞാ പോരാ കേട്ടോ. എൻ്റെ നാവ് കൊണ്ട് തന്നെ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്, സമസ്ത ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഇജ്ജ് പറഞ്ഞ പല ക്ലിപ്പുകളും എൻ്റെ കയ്യിലുണ്ട്. അത് നമ്മൾ ഇട്ടുതരാം. ശംസുലമ പറഞ്ഞ ആദ്യം കാണുക. എന്നിട്ട് ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുക. പണ്ഡിതന്മാരെ ഒരുമിച്ച് കൂട്ടി ചർച്ച മാത്രം അല്ലേ? കളവ് പോലും പാലിക്കണോടോ? എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പറയണേ? എന്തിനാണ് സമസ്ത ഉണ്ടാക്കിയത്? എന്താ ശംസുലമ വളരെ വ്യക്തമായി പറയണേ. മാതൃക ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ.
ബഹുമാനപ്പെട്ട വലിയ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയ ഉപാധിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ ആത്മീയങ്ങളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമാ രൂപം കൊണ്ടു. അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു.
അൻവരി എന്താ പറഞ്ഞേ? സംഘടന രൂപീകരിക്കൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ലക്ഷ്യമല്ല. ശംസുലമ എന്താ പറയണ്ടേ? ഒറ്റക്കൊറ്റക്ക് ഇസ്ലാമിന്റെ പ്രവർത്തനം നടത്താൻ കഴിയില്ല. അതുകൊണ്ട് സംഘടനാ രൂപത്തിൽ ഒരു സംഘടന ആയിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കണം.
എന്നാണ് ശംസുലമ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞു എന്ന് പറയണ്ടേ. അൻവരിയോ ഈ രണ്ട് ക്ലിപ്പൊന്ന് കണ്ടു നോക്കി. അൻവരി പച്ച കള്ളം പറഞ്ഞല്ലേ? ശംസുലമയിൽ മാതൃക കണ്ടില്ലേ? ശംസുലമ പറഞ്ഞ ഒന്ന് വേറെ, ഇജ് പറഞ്ഞൊന്ന് വേറെ. നോണ പറഞ്ഞാ പോരാ കൈ ഉളുപ്പ് വേണം. എന്നിട്ട് ശംസുലമയിൽ മാതൃക കണ്ടു തരണം നടക്കുക. ഈ രണ്ട് ക്ലിപ്പും കണ്ടു നോക്കി, ആർക്കും വ്യക്തല്ലേ? മോൻ പറഞ്ഞ മാതിരി ശംസുലമ പറയണ്ടേ? ശംസുലമ വളരെ വ്യക്തമായി തന്നെ പറയണതാ.